മലപ്പുറം കാടാമ്പുഴയിൽ പ്രവർത്തിക്കുന്ന അൽദാൻ ഗ്രൂപ്പിന്റെ ഓണാഘോഷങ്ങൾ നടന്നു. വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് മൗനം ആചരിച്ചാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ജീവനക്കാരും കുടുംബാംഗങ്ങളും പങ്കെടുത്ത ആഘോഷം അൽദാൻ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ തയ്യിൽ സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മറ്റുള്ള രീതിയിൽ അങ്ങനെ ഇങ്ങനെ ഒന്നും പറയണ്ട. നമ്മൾക്ക് നമ്മളതായിട്ടുള്ള ഒരു കുടുംബമുണ്ട് ഇവിടെ. ആ കുടുംബത്തിലൊരു അംഗങ്ങളാണ് നമ്മളെല്ലാവരും. അതിലെ നേതൃസ്ഥാനത്ത് ഞാനുണ്ട് എന്നുള്ളത് മാത്രമാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അതിലപ്പുറം മറ്റുള്ള ഒരു സ്ഥാനങ്ങളോ മോഹങ്ങളോ ഒന്നുമല്ല. നമുക്ക് നമ്മുടെ കമ്പനി വളർന്നു വരിക എന്നുള്ളതാണ്. അതിലെ ആഘോഷങ്ങളും ചില സമയത്ത് ദുഃഖങ്ങളും നമുക്ക് വരാറുണ്ട്. ആ ദുഃഖങ്ങൾ വരുമ്പോൾ അതും നമ്മൾ നേരിടുക, ആഘോഷങ്ങളുണ്ടാകുമ്പോൾ അതും നമ്മൾ ആഘോഷിക്കുക.
പൂക്കളം, കസേരകളി, സ്പൂൺ റേസ്, ഉറിയടി, വടംവലി തുടങ്ങി ആവേശകരമായ മത്സരങ്ങളും നടന്നു. മുന്നൂറിലേറെ ആളുകൾ പങ്കെടുത്തു. ജനറൽ മാനേജർ മുസ്തഫ, അബ്ബാസ്, വിനീഷ്, ഹാരിസ്, ഉണ്ണികൃഷ്ണൻ മലേത്ത്, തയ്യിൽ ഗഫൂർ, സജീർ കണ്ണൂർ, സൂപ്പിക്കുട്ടി, കെ വി അബ്ദുറഹ്മാൻ, ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിപുലമായ ഓണസദ്യയും നടന്നു.
പൂവേണം പൂക്കുട വേണം പൂവിളി വേണം, പൂമാരൻ ചാർത്തിയ കന്നി പൂമകൾ വേണം.
Malayalam television, Malappuram.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.